വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിത പ്രദേശങ്ങളിലെ നിരാലംബരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ധനം സമാഹരിക്കാൻ perinthalmanna പ്രസന്റേഷൻ സ്കൂളിൽ ജാസി ഗിഫ്റ്റിന്റെ മെഗാ മ്യൂസിക് ഫ്യൂഷൻ ഷോ അരങ്ങേറി. സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ചാണ് സംഗീത വിരുന്ന് സംഘടിപ്പിച്ചത്.
ഡയറക്ടർ നമ്മുടെ സ്വന്തം ജാസി ഗിഫ്റ്റിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നിറഞ്ഞ കയ്യടികൾ സമ്മാനിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ജാസി ഗിഫ്റ്റ്.
വയൽക്കിളി വരവായി കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി ഏഴഴകായി പൂങ്കവിളിൽ ചിമ്മി നിന്നാണോ എൻ കരളിൽ താഴ്വരയിൽ ചെമ്പക പൂമഴകൾ അഴകാലില മനച്ചരടില പൂത്താലിയുടെ കുളിരലകൾ അതിലിളകിയ തരിവളകൾ.
നീ അഴകിന്റെ കുളിരരുവി, അതിലൊഴുകിയ മുരളികയാ.
പ്രണയിനി ഹരിമുരളിയിലും അനുരാഗരാഗമാല്യമായി നീ.
വയനാട് ദുരന്തത്തിൽ ഉൾപ്പെട്ട ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിലെ നിരാലംബരായ 50 കുട്ടികളുടെ വിദ്യാഭ്യാസം perinthalmanna പ്രസന്റേഷൻ സ്കൂൾ ഏറ്റെടുത്തിട്ടുണ്ട്. കുട്ടികളുടെ ഭാവി പഠനാവശ്യങ്ങൾക്ക് നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിക്കുകയാണ് ലക്ഷ്യം. ഈ കാരുണ്യ പ്രവർത്തനത്തിന് ധനം സമാഹരിക്കുന്നതിനാണ് സംഗീത സംവിധായകനും ഗായകനുമായ ജാസി ഗിഫ്റ്റിന്റെ മെഗാ മ്യൂസിക് ഷോ സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ സംഗീത വിരുന്ന് അരങ്ങേറിയതോടൊപ്പം നന്മ മനസ്സുകളുടെ കരുതലിന്റെ വേദിയും കൂടിയായി ഈ സംഗീതരാവ്. പ്രസന്റേഷൻ സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് മെഗാ മ്യൂസിക് ഷോ സംഘടിപ്പിച്ചത്.
जिंदगी मेरी तो कुछ ना अब तेरे सांसों में, सांसों में तेरे सरगमे है अब रात दिन।
என்று நானும் மீண்டும் மீண்டும் பிறந்தேன் ஒரு துளி வார்த்தையில. என்றென்றும் புன்னகை முடிவில்லா புன்னகை என்றும் நானும் மீண்டும் மீண்டும் பிறந்த ஒரு துளி பார்வையிலே.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നേരിട്ട് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട Senior Fire and Rescue Officer MH Muhammad അലിയെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് അലി. ഈ സംഗീത പരിപാടിക്ക് പിന്തുണ നൽകിയവർ, പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് മികച്ച പ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ചവർ ഉൾപ്പെടെയുള്ളവരെ ചടങ്ങിൽ അനുമോദിച്ചു.
Please give them a big round of applause.
ഇരുന്നില്ല, ഇരുന്നില്ല.
Najeeb Kanthapuram MLA, Malappuram ADM NM Mehrali, Lourdes മാതാ ദേവാലയം വികാരി father Sebastian Karukaparambil, school manager sister Jolly Jose, principal Jasmi Thomas, പ്രധാനാധ്യാപിക Princy Jose, PTA vice president Amrita Santhosh, AK Sameer Babu തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരും PTA അംഗങ്ങളും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘം വയനാട് ദുരന്തബാധിത പ്രദേശങ്ങളും മലപ്പുറം, വയനാട് ജില്ലാ കളക്ടർമാരെയും സന്ദർശിച്ചിരുന്നു. തുടർന്നാണ് 50 വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിന് ധനസഹായം നൽകാൻ തീരുമാനിച്ചത്.
நீர்மணி மொழிகள் ആരും കണ്ടാൽ അറിയാതെ നോക്കുമേതോരജനീ നദിതൻ ചുറ്റോട് ചുറ്റിലും ചുരത്തുന്ന വിണ്ണിൻ ചിത്രാങ്കണത്തിലെ കതിർക്കണ്ണി അറിയാൻ നിന്നോടലിയാനിയൊരു നിമിഷം. என்னை கிளி நீ வாடி என் காதல் சீரெடுக்க நில்லுக்கு பதிலாக முத்தங்கள் நான் கொடுக்க.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.